ചേർത്തെങ്കിലേ മഹാനായ സയ്യിദുൽ ഉലമയുടെ പിറകിൽ നിൽക്കാൻ കഴിയൂ. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമാകുന്ന ഒരു പണ്ഡിതരാണ് മഹാനായ സയ്യിദുൽ ഉലമയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കനൽ പദങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്ന മഹാനാ സയ്യിദുൽ ഉലമയെങ്കിൽ ആ സയ്യിദുൽ ഉലമയെ അതേ സമസ്തയുടെ പ്രസിഡന്റാക്കിയത് ആരാ? ആരാ സയ്യിദുൽ ഉലമയെ സമസ്തയുടെ പ്രസിഡന്റാക്കിയതെന്നറിയുമോ? മഹാനായ പാണക്കാട്ട് ആറ്റപ്പു എന്ന് വിശേഷിപ്പിച്ച ഹൈദരലി ശിഹാബ് തങ്ങളാണ്. സമസ്തയുടെ 90-ാം വാർഷികത്തില് 100-ാം വാർഷികം പ്രഖ്യാപിച്ച മഹാനായ ഹൈദരലി തങ്ങളാണ് സമസ്തയുടെ പ്രസിഡന്റായിട്ട് നോമിനി ചെയ്യുന്നതെങ്കിൽ മഹാനായ ജിഫ്രി തങ്ങള് ഈ പ്രസ്ഥാനത്തിന്റെ കപ്പിത്താനാകാൻ വിളിച്ചപ്പോ ചില ആളുകൾ അന്ന് ഫിത്തനയാക്കിയിരുന്നപ്പോ, ചില ആളുകൾ തടസ്സം സൃഷ്ടിച്ചപ്പോ അവരുടെ മുഖത്ത് നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ച മഹാനായ ഹൈദരലി തങ്ങള്. കാരണം തങ്ങൾക്കറിയാ, ഒരു പ്രയാസം കടന്നു വരാനുണ്ട്, പ്രതിസന്ധികൾ കടന്നു വരാനുണ്ടാകുമ്പോൾ വിധൈകളുടെ കൂടെ നിൽക്കാത്ത, ആദർശത്തിന് പുതുക്കുത്തുകൾ വീഴാത്ത, ആദർശത്തെ ആമാശയത്തിലേക്ക് വലിച്ചെറിയാത്ത ഒരു സയ്യിദിന്റെ കരങ്ങളിലാണ്, സയ്യിദിന്റെ രണ്ട് കരങ്ങളിലാണ്, സയ്യിദുൽ ഉലമയുടെ കരങ്ങളിലാണ് ഈ സമസ്തയെ ഏൽപ്പിച്ചതെങ്കിൽ ഈ സമസ്ത തളരില്ല മക്കളെ, ഈ സമസ്തയെ തകർക്കാൻ കഴിയില്ല മക്കളെ. കാരണം മഹാനായ sayyidul ulama ആരാണെന്നറിയുമോ? മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അവിടുത്തെ തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിച്ചില്ലേ, ബാറക്കല്ലാഹു ഫീ ഇൽമിക, അല്ലാഹു തആല അങ്ങയുടെ ഇൽമിൽ ബറക്കത്ത് തരട്ടെ. മുതഅല്ലിമായ സമയത്താണ് തലയിൽ കൈവച്ചതെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവര്, മഹാനായ ശംസുൽ ഉലമ സയ്യിദുൽ ഉലമയുടെ ഉസ്താദാണെങ്കിൽ എന്തെങ്കിലും മസ്അല തർക്കങ്ങളോ എന്തെങ്കിലും കിതാബ് തിരിയാത്തത് മുതഅല്ലിങ്ങൾക്ക് വന്നാൽ തങ്ങളൊട്ടിയോട് ചോദിച്ചോന്ന് പറഞ്ഞോ മഹാനായ ശംസുൽ ഉലമയുടെ ആശീർവാദം കിട്ടിയ തങ്ങള്, ആ തങ്ങള് പറയുന്ന സ്ഥാനത്ത് നിന്നാൽ, ആ തങ്ങളെ അനുസരിച്ചാൽ, ആ തങ്ങളെ ബഹുമാനിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പ്രയാസമുണ്ടാകില്ല. ജിഫ്രി തങ്ങളെ വിമർശിക്കുന്തോർ അല്ലാഹു തആല അവിടുത്തെ പദവിയെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബഹ്റൈനെങ്കിൽ നാളെ അബുദാബിയില, പിറ്റേന്ന് ഖത്തറിലാണ്, നാളെ പ്രിയപ്പെട്ടവരെ സമസ്തയുടെ പരിപാടിയിലാണ്. മഹാനായ sayyidul ulama മിനിയാന്ന് നീലേശ്വരം മർക്കസ് ദഅവത്തുൽ ഇസ്ലാമിയിൽ മക്കൾക്ക് കിതാബ് ഓതി കൊടുത്തിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ പള്ളിക്കര സംയുക്ത ജമാഅത്തിന്റെ ഖാദിയ അവിടെ നടക്കുന്ന ചില പരിപാടികൾ ഉദ്ഘാടനം ചെയ്തിട്ട് നേരെ മലേഷ്യയിലേക്ക് പോയ മഹാനായ ശൈഖുനാ sayyidul ulama, ആരുടെ മുമ്പിലും പതറാത്ത sayyidul ulama, ഏത് രാഷ്ട്രീയക്കാരന്റെ മുമ്പിലും പറക്കാത്ത sayyidul ulama, ആർത്തിരമ്പി വരുന്ന കടലിന്റെ തിരമാലകളെ പോലെ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരുന്ന തിരമാലകൾക്ക് മുമ്പിൽ ഒരു ശക്തിയായി, ഒരു ആർജവമായി തടഞ്ഞു നിർത്താനുള്ള സുന്നത്ത് ജമാഅത്തിന്റെ കൽപ്പുള്ള മഹാനായ sayyidul ulama, നാവിന് അതറുള്ള sayyidul ulama, വിരട്ടി പേടിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഈ കാലഘട്ടത്തിന്റെ കുത്തുപാട് sayyidul ulama, ഈ കാലഘട്ടത്തിലെ ഗൗസുൽ, ഈ കാലഘട്ടത്തിലെ മുഹിയുദ്ദീൻ ശൈഖാണ് ശംസുൽ ഉലമ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ മുഹിയുദ്ദീൻ ശൈഖാണ് ശംസുൽ ഉലമ എന്ന് പറയാൻ കാരണം അഫ്ദൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹു. എന്റെ കാലമാണ് ഏറ്റവും നല്ല കാലം, പിന്നെ അതിനോടടുത്ത കാലം, പിന്നെ അതിനോടടുത്ത കാലം. 3 നൂറ്റാണ്ട് കഴിഞ്ഞു പോയപ്പോ ഇസ്ലാമിന്റെ പ്രഭ നഷ്ടപ്പെടാൻ പോവുകയാണ്. മുതലാളിമാർ പണത്തിന്റെ പിറകിലും കച്ചവടത്തിന്റെ പിറകിലും രാഷ്ട്രീയത്തിന്റെ പിറകിലും പോയി ഇസ്ലാമിന്റെ സുന്ദരമായ പ്രഭയെ ഊതിക്കിടത്താൻ ഒരുങ്ങുമ്പോഴാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒരു സമുദായത്തെ സംസ്കരിച്ചെടുത്തതെങ്കിൽ, ആ സമുദായത്തിന്റെ അകത്ത് ആത്മീയതയുടെ വെളിച്ചം വീശിയതെങ്കിൽ, ഈ കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ സ്ട്രോങ്ങുകൾ കുറഞ്ഞു പോകുമ്പോൾ, വിദയാലയങ്ങളിൽ ചേക്കേറുമ്പോ, പരിശുദ്ധമായ സമസ്തയുടെ ആശയങ്ങളെ വലിച്ചെറിയുമ്പോ മഹാനായ sayyidul ulama ചെയ്യുന്നതെന്തെന്നറിയുമോ? മക്കളെ, നിങ്ങളുടെ പ്രഭകൾ നഷ്ടപ്പെടുത്തല്ലേ, നിങ്ങളുടെ ആത്മീയതയെ നഷ്ടപ്പെടുത്തല്ലേ. ഇതാണ് മഹാനായ ശംസുൽ ഉലമ കാട്ടിത്തന്ന വഴി, ഇതാണ് യഥാർത്ഥമായ വഴി എന്ന് പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ സിംഹഗർജനമായ യമനി പാരമ്പര്യമുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജിഫ്രി കുടുംബത്തിലെ പോരാളിയായ മമ്പുറം തങ്ങളുടെ അനുയായിയായ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് ഈ കാലഘട്ടത്തിലെ മുഹിയുദ്ദീൻ ശൈഖാണെന്ന് പറയാൻ ഒരു ഭയമില്ലാതെ ഞാൻ പറയാൻ കാരണോ, ദീനിനെ ജീവിപ്പിച്ചവനെന്നാണല്ലോ മുഹിയുദ്ദീൻ ശൈഖിന്റെ അർത്ഥം. മഹാനായ ഗൗസുൽ ആലമിന്റെ പേര് അബ്ദുൽ ഖാദിർ എന്നാണല്ലോ. ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് തിന്നന്മയിൽ നിന്ന് വലിഞ്ഞു പോകുമ്പോ തിന്മയുടെ വക്താക്കളാകുമ്പോ അവിടെ കൈപിടിച്ചതുപോലെ 21-ാം നൂറ്റാണ്ടില് വരക്കൽ മുല്ലക്കോയ തങ്ങൾ കാണിച്ചു തന്ന സമസ്തയെ, മഹാനായ ശംസുൽ ഉലമ കാണിച്ചു തന്ന സമസ്തയെ, പാങ്ങിൽ ഉസ്താദ് കാണിച്ചു തന്ന സമസ്തയെ, കാളമ്പാടി ഉസ്താദ് കാണിച്ചു തന്ന സമസ്തയെ, കോയക്കുട്ടി ഉസ്താദ് കാണിച്ചു തന്ന സമസ്തയെ, ചെറുശ്ശേരി ഉസ്താദ് കാണിച്ചു തന്ന സമസ്തയെ ബിദഇന്റെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടാനൊരുങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ പറ്റില്ല പറ്റില്ല എന്ന് ഉറക്കെ സിംഹഗർജനം നടത്തിയതാണോ മഹാനായ sayyidul ulama ചെയ്ത തെറ്റ്? അല്ലാഹുവേ, ആ സയ്യിദുൽ ഉലമക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ആ സയ്യിദുൽ ഉലമയുടെ പിറകില് കാരിരുമ്പിന്റെ കരുത്തോടുകൂടെ പൊട്ടിത്തെറിക്കാത്ത പാറകളെ പോലെ ഉറച്ചു നിൽക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരാരാണ് മഹാനായ sayyidul ulama എന്നറിയുന്നത്? മഹാനായ ശംസുൽ ഉലമയുടെ ശരിയായ പൊരുത്തം കിട്ടിയ മഹാനാണ് ശംസുൽ ഉലമ. ഒരു സംഭവം കൂടെ നിങ്ങളോട് പറയാം. ഈ സംഭവം നിങ്ങൾ അറിയണം. ഞാൻ കാഞ്ഞങ്ങാട് വെച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് samastha മണ്ഡലത്തിന്റെ കാഞ്ഞങ്ങാട് 100-ാം വാർഷികത്തിന്റെ സ്വാഗത സംഘം രൂപീകരിക്കാൻ ഒരുങ്ങിയപ്പോ ഉദ്ഘാടന പ്രഭാഷണം നടത്തിയപ്പോൾ ആ പ്രഭാഷണത്തിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ചും അവിടുത്തെ കറാമത്തും പറഞ്ഞപ്പോൾ അതിനെ കട്ട് ചെയ്തിട്ട് ചില ആളുകൾ ക്ലിപ്പുകൾ ഇറക്കിയിട്ടുണ്ട്. എന്തിനാണിങ്ങനെ വിരോധാഭാസം? എന്തേ സയ്യിദുൽ ഉലമയെ കേൾക്കാൻ ആഗ്രഹിക്കാതെ പോകുന്നത്? എന്തേ സയ്യിദുൽ ഉലമയെ മനസ്സിലാക്കാതെ പോകുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് എവിടെയും നിങ്ങൾ എത്തിക്കേണ്ട ഒന്നാണ്. നാവിന് അസറുള്ള മഹാനാണ് ആര്? സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അതിനൊരു അനുഭവം നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വെറുതെ പറയല്ല. എൻ്റെ കൂടെ എൻ്റെ വണ്ടിയിൽ ഡ്രൈവറായിട്ട് വന്നത് ഷംസുദ്ദീൻ എന്ന പേരുള്ള എൻ്റെ ബന്ധുവാണ്. എത്രയോ വർഷമായി എൻ്റെ കൂടെ ഡ്രൈവറായി ഞാൻ എപ്പോഴും കൂടെ കൂട്ടിക്കൊണ്ടുപോകുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രൈവറാണ് ഷംസുദ്ദീൻ. ആ ഷംസു നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം, ഞാൻ പച്ചയായി സദസ്സിൽ പറയുന്നു, ആ ഷംസുദ്ദീന്റെ മകന്റെ പേരാണ് മിഥിലാജ്. ഒരേ ഒരു മകനേ ഉള്ളൂ. അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകട്ടെ.
ആ മിഥിലാജ് എന്ന പൊന്നുമോൻ ചെറിയ പ്രായത്തിൽ കന്തൂറയും അതുപോലെ തന്നെ ചെറിയ തൊപ്പിയിട്ട് എന്റെ വീട്ടിന്റെ അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നപ്പോ ഷംസുദ്ദീൻ മിഥിലാജ് എന്ന് പറയുന്ന ചെറിയ പൊന്നുമോനെയും കൂട്ടിയിട്ട് ആ പള്ളിയിലേക്ക് വരുമ്പോ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. മിഥിലാജിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും എന്നോട് ഷംസുദ്ദീൻ പരാതി പറയുന്നത്, ഓതിക്കൊടുത്താൽ അറിയുന്നില്ല, തലക്കൊന്നും കയറുന്നില്ല, ആകെ ഒരു മകനെ ഉള്ളൂ, വല്ലാത്ത പ്രയാസം പറഞ്ഞു. എങ്കിൽ നിങ്ങൾക്കറിയുമോ, ഈ ചെറിയ നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമയായി കുഞ്ഞുമോൻ മിഥിലാജ് എന്ന് പറയുന്ന കുഞ്ഞുമോനെ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടപ്പോ ഒരു കാര്യം ചോദിച്ചു, ഹാഫിളാണോ? നിങ്ങൾ കേൾക്കണേ, ഹാഫിളാണോ എന്ന് ചോദിച്ചു. ഹിഫ്ളിന് പഠിക്കുകയാണോ? ഷംസുദ്ദീൻ അത്ഭുതപ്പെട്ടു പോയി. ഒരായത്ത് പോലും മനപ്പാഠമാക്കാനുള്ള പ്രാപ്തിയില്ലാത്ത മിഥിലാജിന്റെ മുഖത്ത് നോക്കിയിട്ട് നാവിന്റെ അതറുള്ള മഹാനായ ശംസുൽ ഉലമ ഹാഫിളാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ മിഥിലാജ് ആരാണെന്നറിയുമോ? പരിശുദ്ധമായ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയിട്ട് ഇന്ന് ഹാഫിളാണ്. ചെറിയ കുട്ടിയെ ആലോചിച്ച് നോക്കണം, ഇത് വെറുതെ പറയല്ല. എന്റെ പ്രിയപ്പെട്ട നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കാറിൽ ഡ്രൈവർ ഉണ്ടാകും, നിങ്ങൾ ചോദിച്ചോ. കാഞ്ഞങ്ങാട് കോയപ്പള്ളി, അതിഞ്ഞാൽ കോയപ്പള്ളിയിലുള്ള തഹ്ഫീദുൽ ഖുർആൻ കോളേജിൽ നിന്ന് ഹാഫിളായ സനദ് വാങ്ങിയ മകനാണ് മിഥിലാജ്. ഒരൊറ്റ വാക്ക്, ഒരൊറ്റ വാക്ക്, കേരളക്കരയിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സിംഹഗർജനം നടത്തുന്ന മഹാനായ ശൈഖുനാ sayyidul ulama ശംസുൽ ഉലമയുടെ നാക്കിൽ നിന്ന് വീണ ഒരേ ഒരു വാക്കാണ് ഹാഫിളാണോ. അള്ളാഹു ഹാഫിളാക്കി മാറ്റി. ഒരു തടസ്സമില്ല, നല്ല ആരോഗ്യം കൊടുത്തു, നല്ല ഖിറാഅത്ത്, ഒരു ആയത്ത് പോലും മനപ്പാഠമാക്കാൻ പ്രയാസപ്പെട്ട പൊന്നുമോന്റെ മുഖം നോക്കിയിട്ട് ഹാഫിളാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹാഫിളാകും എന്നാണ് അതിന്റെ അർത്ഥം. ആ മഹാനായ സയ്യിദുൽ ഉലമയെ നമ്മൾ മനസ്സിലാക്കണം. ഇത് പറഞ്ഞതിനെ കട്ട് ചെയ്തിട്ടാണ് ക്ലിപ്പുണ്ടാക്കിയത്. അതുകൊണ്ട് എനിക്കറിയാം ഇതിന്റെ പരിപൂർണമായ രൂപം പറയാൻ നൂറുകണക്കിന് വരുന്ന സമസ്തയുടെ പ്രവർത്തകന്മാരായ കർണാടകയുടെ മണ്ണിൽ വെച്ചുകൊണ്ട് ആധികാരികമായി പറയാൻ കഴിയുമെന്ന് എനിക്കറിയാം. കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, ശംസുൽ ഉലമയെ കുറിച്ച് പറയുമ്പോൾ ആ ശംസുൽ ഉലമയുടെ മദ്ഹ് അത് കട്ട് ചെയ്യാതെ അത് പ്രചരിപ്പിക്കുമെന്ന് എനിക്കറിയാം. ആ മഹാനായ ശംസുൽ ഉലമയുടെ അനുയായികളാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങളുടെ പിറകെ കാരിരുമ്പിന്റെ കരുത്തോടുകൂടെ നിൽക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കെ പറയും, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കാരണം സയ്യിദുൽ ഉലമന്റെ പൊരുത്തം ശംസുൽ ഉലമയാണ്.
സയ്യിദുൽ ഉലമന്റെ പൊരുത്തം ശംസുൽ ഉലമയാണെങ്കിൽ നമ്മുടെ പൊരുത്തം ആരായിരിക്കണം? ആരായിരിക്കണം? സയ്യിദുൽ ഉലമയായിരിക്കണം. നമുക്ക് വലുത് സമസ്തയാണ്. ആ സമസ്തയുടെ സുന്ദരമായ ആശയങ്ങൾ അടർത്തിയെടുത്ത് പാവപ്പെട്ട മുസൽമാന്റെ ഹൃദയത്തിൽ വിഷം ചീറ്റാൻ ഏത് തമ്പ്രാക്കന്മാർ വന്നാലും വിട്ടുതരില്ല എന്ന് പറയാൻ മഹാനായ ഹൈദറോസ് ഉസ്താദിന്റെ ആദർശവും മഹാനായ നാട്ടിക ഉസ്താദിന്റെ നട്ടെല്ലും നമുക്ക് വേണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, മഹാനായ ശംസുൽ ഉലമയുടെ അനുസ്മരണം പറയുന്ന ഈ സദസ്സില് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണ് മഹാനായ ശംസുൽ ഉലമ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വലിയാണ്, ലളിതമായ ജീവിതം ഇഷ്ടപ്പെട്ട മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ, ലളിതമായ ജീവിതം ഇഷ്ടപ്പെട്ട മഹാനായ ശംസുൽ ഉലമ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.